N media top 10 ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ വായിക്കുന്നത് ശീതൽ ജോൺസൺ. ശക്തമായ മഴയെ തുടർന്ന് വാഴാനി കാക്കിനിക്കാട് ആദിവാസിയൂരിൽ മാധവൻ മകൾ പത്മിനിയുടെ വീട് നിലം പൊത്തി. വീടിന്റെ ശോചനീയാവസ്ഥ മനസ്സിലാക്കി ബന്ധുവീട്ടിലേക്ക് താമസം മാറ്റിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ വിദ്യാർത്ഥികളായ രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബം വിഷമസന്ധിയിൽ. രാജ്യത്തെയും സംസ്ഥാനത്തെയും ബാധിക്കുന്ന ജനകീയ പ്രശ്നങ്ങൾക്കും സിവിൽ സർവീസിനെതിരായി ഉയരുന്ന വെല്ലുവിളികൾക്കും പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ജനപക്ഷ സിവിൽ സർവീസിനായി അണിനിരക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടും സംസ്ഥാന ജീവനക്കാർ എൻജിഒ യൂണിയന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ മേഖലാ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. എൻജിഒ യൂണിയൻ സംസ്ഥാന സമിതി അംഗം പി ഡി സാജൻ ഉദ്ഘാടനം ചെയ്തു. ഒരു വാഹനത്തിന് ഒന്നിലധികം ആർസി ബുക്കുകൾ ലഭിക്കുന്നതിൽ ആശങ്കയിലായി വാഹന ഉടമകൾ. അവനൂർ വെളപ്പായ സ്വദേശിയായ ബൊലേറോ ജീപ്പ് ഉടമയും പ്രതിഷേധവുമായി രംഗത്തെത്തി. പൊതുപ്രവർത്തകൻ കൂടിയായ തോമസ് പുത്തിരിക്കാണ് തന്റെ വാഹനത്തിന് രണ്ട് ആർസി ബുക്കുകൾ ലഭിച്ചത്. കുന്നംകുളം പുതിയ സ്റ്റാൻഡിൽ നിന്നും കാണാതായ ബസ് കണ്ടെത്തി. ഗുരുവായൂരിൽ നിന്നാണ് ബസ് കണ്ടെത്തിയത്. പഴയ ഡ്രൈവർ ഷംനാദാണ് ബസ് കടത്തിക്കൊണ്ടുപോയത്. ഗുരുവായൂർ മേൽപ്പാലത്തിന് കീഴിൽ ബസ് ഉപേക്ഷിക്കുകയായിരുന്നു. ഷംനാദിനെ കുന്നംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തു. വടക്കാഞ്ചേരി അകമലയിൽ നിയന്ത്രണം വിട്ട കാർ പാടത്തേക്ക് മറിഞ്ഞ് വയോധികയ്ക്ക് ദാരുണാന്ത്യം. ചേലക്കര പടാനിപ്പറമ്പിൽ സ്വദേശി തുണ്ടത്തിൽ വീട്ടിൽ 72 വയസ്സുള്ള സൂസമ്മ വർഗീസാണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ 2:30-ഓടെ മരണപ്പെട്ട സൂസമ്മ ഉൾപ്പെടെ നാല് യാത്രക്കാരുമായി വന്ന കാർ നിയന്ത്രണം വിട്ടതിനെ തുടർന്ന് വയലിന് സമീപമുള്ള തോട്ടിലേക്ക് മറിഞ്ഞായിരുന്നു അപകടം. ഓണത്തോടനുബന്ധിച്ച് പൊതുവിപണിയിൽ ഉണ്ടായേക്കാനിടയുള്ള കരിഞ്ചന്ത, വിലക്കയറ്റം, പൂഴ്ത്തിവെപ്പ് എന്നിവ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ കളക്ടറുടെ സ്ക്വാഡ് വടക്കാഞ്ചേരി നഗരത്തിലും തലപ്പിള്ളി താലൂക്കിന്റെ വിവിധ പ്രദേശങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളിലും ഇന്ന് പരിശോധന നടത്തി. വൃഷ്ടി പ്രദേശങ്ങളിൽ കനത്ത മഴ തുടരുന്നതിനാൽ ചിമ്മിനി ഡാമിലെ ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു. ചൊവ്വാഴ്ച രാവിലെ 11-ന് ഡാമിന്റെ നാല് സ്പിൽവേ ഷട്ടറുകൾ 2 സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. തൃശൂർ പൂരം അലങ്കോലപ്പെട്ട സംഭവത്തിൽ സർക്കാർ നടത്തിയ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് വി എസ് സുനിൽകുമാർ. ഇക്കാര്യം ആവശ്യപ്പെട്ട് തൃശൂരിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകും. പൂരം കലക്കാൻ നേതൃത്വം നൽകിയവർ ആരായാലും അത് പുറത്തുവരണമെന്നും സുനിൽകുമാർ തൃശൂരിൽ പറഞ്ഞു. എഡിജിപി എം ആർ അജിത് കുമാർ രണ്ടാം ശിവശങ്കരനാണെന്ന് ബിജെപി നേതാവ് ശോഭ സുരേന്ദ്രൻ. പി വി അൻവർ എംഎൽഎ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം സിബിഐയെ ഏൽപ്പിക്കണം. ശിവശങ്കരനെയും അജിത് കുമാറിനെയും മുഖ്യമന്ത്രിയെയും കൊണ്ട് തെറ്റ് ചെയ്യിപ്പിച്ച ശക്തിയെക്കുറിച്ച് അന്വേഷണം വേണമെന്നും ശോഭ സുരേന്ദ്രൻ തൃശൂരിൽ ആവശ്യപ്പെട്ടു. തൃശൂർ ഉൾപ്പെടെ സംസ്ഥാനത്ത് വരുന്ന 6 ദിവസം കൂടി വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. നാളെയും കൂടി ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴ ലഭിക്കാനാണ് സാധ്യത. ഇതിനു പുറമെ അടുത്ത 7 ദിവസം വ്യാപകമായി നേരിയതോ ഇടത്തരം തീവ്രതയുള്ളതോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. എൻ മീഡിയ വാർത്തകൾ മുടങ്ങാതെ ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്തോ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തോ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക. നന്ദി, നമസ്കാരം.